പിന്നെ നമ്മളെ ചിന്നോർമ്മല്ലേ, മറന്നിട്ടില്ലല്ലോ? കുറച്ച് തിരക്കിലാണ്, അവിടെ പോയിട്ട് വരാം, വൈകിട്ട് കാണാം നമുക്ക്. ഓക്കെ. ആ കാക്കാ, നിങ്ങളെന്താ ഇവിടെ നിക്കണേ?
ആ, ഞാനൊരു വണ്ടി കത്തിക്കാണ്, ഇപ്പൊ ബസ് ഉണ്ടാവല്ലേ?
തന്നെ എന്നാ വരി, ഞാൻ ആക്കി തരാം.
പിന്നെ പെരി പോയിന് ഞാൻ ഓലെ കയറ്റി വരുന്നുണ്ട്, എല്ലാവരും കൂട്ടി വരുന്നുണ്ട്.
ആ
നമ്മളെ ചിഹ്നം മാറിയേക്കണ്, അത് പറഞ്ഞു കൊടുക്കൊണ്ട് പ്രത്യേകിച്ച് മറക്കണ്ട കേട്ടോ.
ആ, ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട്. ഓക്കെ, ആയിക്കോട്ടെ.
കാണാം നമുക്ക്. പടച്ചോനിഞ്ച വോട്ടാണുള്ളത്. ആ ചെങ്ങായി ഇപ്പം വാങ്ങുമല്ലത്. എന്തേക്കാ എന്താ കിടക്കണേ
ആ, കൊറേ നേരമായി കുട്ടിയെ ഒരു വണ്ടി കത്തിക്കണ്, ഒരു വണ്ടിക്കാർ നിർത്തുന്നില്ല.
തന്നെ?
ഞാൻ ഇനി വല്ലപ്പ പോട്ടെ.
എന്നാ വരി, ഞാൻ കൊണ്ടാക്കി തരാം, വരി പോവാ.
അല്ലേ, ഞാൻ കൊണ്ടായി കൊടുക്കാം. ഞാൻ ഏതായാലും ആ വഴിക്കാ പോണേ. ഇങ്ങോട്ട് വരി, പോരി, ഇങ്ങോട്ട് പോരി.
അല്ലേ, ഞാൻ കൊണ്ടാക്കി കൊടുക്കേ, ഞാൻ കൊണ്ടാക്കി കൊടുക്കാം.
അല്ലല്ല അല്ല, ഞാൻ കൊണ്ടായി കൊടുക്കാം.
അല്ല അല്ല, ഞാൻ അല്ല, ഞാൻ കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാണല്ലോ.
അല്ലേ, ഇങ്ങോട്ട് പോണ നിങ്ങൾ. വരി വരി വരി, ഇങ്ങോട്ട് വരി.
അല്ലേ, നിങ്ങൾ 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 പോരി, നിങ്ങൾ പോരി, നിങ്ങൾ പോരി, ഞാൻ കൊണ്ടാക്കി കൊടുക്കാം.
അല്ലേ അല്ലല്ല, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അല്ല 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 അല്ലേ, ഞാൻ അല്ലേ അല്ലേ, ഞാൻ കൊണ്ടാക്കി കൊടുത്തു.
ഹൈ ഹൈ ഹൈ, ഇങ്ങോട്ട് വരി. അല്ലേ, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് അനക്ക് അർജന്റല്ലേ, ഇജ്ജ് പോയിക്കോ.
അല്ല, ഞാൻ നിങ്ങൾ അല്ല അല്ലേ, ഞാൻ അല്ല, ഞാൻ ആയി കൊടുത്തോ, ഞാൻ വണ്ടിയുണ്ട്, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളെ.
ഞാൻ നോക്കാം, ഏതായാലും ആ ബൈക്കാ പോണേ. അല്ലടാ,
അല്ലല്ലേ, ഇജ്ജ് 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 പോയിക്കോ, ഞാൻ ആയി കൊടുത്തോളാം.
അല്ലേ,
അല്ലല്ല, അങ്ങനല്ല, ഞാൻ ആയി കൊടുത്തോളാം.
അല്ലല്ല
ഞാൻ നേരത്തെ പറഞ്ഞാളെ, ഞാൻ ആയി കൊടുത്തോളെ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അല്ലേ, ഇജ്ജ് വിട്ടാ, ഇജ്ജ് വിട്ടാ, ഞാൻ ആക്കി കൊടുക്കാം.
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തു. അല്ലേ, ഇജ്ജ് വന്നോ, ഞാൻ കൊടുത്തോളാം.
അല്ലാന്ന് അല്ലേ, മാണ്ടടാ, അല്ലടാ.
അല്ലല്ല, ഞാൻ ആയി കൊടുക്കാം, ഞാൻ പറഞ്ഞു പിന്നെ അല്ല, ഞാനാക്കി കൊടുത്തോളാം. അല്ലല്ല, ഞാനാക്കി കൊടുത്തോളാം. ഏയ് അല്ല, ഞാൻ ഞാൻ.
വല്ലാത്തൊരു കഥ. രണ്ട് സ്ഥാനാർത്ഥികൾ കൂടി കാട്ടിയത് അത് എൻ്റെ ഒരവസ്ഥ. എന്നാലും ഭാഗ്യമുണ്ട്, എൻ്റെ തടി എനിക്ക് തിരിച്ചു കിട്ടിയാലോ.